ഒരാളെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും? എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്ത?
ഇന്നലത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഷാനവാസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു എപ്പിസോഡായിരുന്നു. ഷാനവാസിന്റെ ഫേക്ക് ഫേസ് വലിച്ചു കീറിയിട്ടുണ്ട്. ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തി എത്രത്തോളം കള്ളത്തരം കാണിച്ച് അവിടെ നിൽക്കുന്ന വ്യക്തിയാണെന്ന് ഞാൻ എടുത്തെടുത്ത് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അനീഷുമായിട്ട് കാണിക്കുന്ന ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്. അനീഷ് ഒരു സാധാരണക്കാരനാണ്. അനീഷിനെ കൂടെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് സപ്പോർട്ട് കിട്ടും. എന്നിട്ട് അവസാനം ഇപ്പോൾ അനീഷിനിട്ട് തന്നെ അയാൾ വെച്ച്. എന്തായാലും ഇതിനെ പറ്റിയിട്ടെല്ലാം ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. പിന്നെ അനീഷിന്റെ PR-നെ പറ്റിയിട്ടുള്ളൊരു കേസുണ്ടല്ലോ. അതായത് അനീഷിന് PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തേ ഇല്ല, ഞാൻ കേട്ടിട്ടേ ഇല്ല, അതിനെ പറ്റിയിട്ടെല്ലാം സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ആദ്യം തന്നെ അനീഷിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ കേൾപ്പിക്കാം.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെളിവുകൾ കാണിക്കും. 12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്.
ഈ PR-ന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അനീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസിൽ നിന്ന് കോള് വന്നത് തന്നെ അവസാനത്തെ 3 ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു എന്നുള്ള രീതിയിൽ അനീഷ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ലാലേട്ടൻ പറയണത്, നിങ്ങൾക്ക് 3 ദിവസത്തിന് മുന്നേ അല്ല കോള് വന്നത്, നിങ്ങൾക്ക് 12 ദിവസത്തിന് മുന്നെയാണ് കോള് വന്നത് എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യം ചോദിക്കുമ്പം സൈഡിൽ ഒരാൾ കൈയും കാലൊക്കെ ഇട്ട് കാണിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷാനവാസ്. അതായത് ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു റിയൽ ഫേസ് ആണ്. അയാൾ ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഷാനവാസിനെ ഈ ലാലേട്ടൻ ഈ ഒരു എപ്പിസോഡിനകത്ത് വലിച്ചു കീറുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അന്നേരം അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ടല്ലോ, ഇമാതിരി കോപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റി ചോദിക്കുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഷാനവാസിന്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഷാനവാസിനോടൊരു ആത്മബന്ധം ഉണ്ട് എന്നുള്ള രീതിയിലാണ് അനീഷ് പെരുമാറുന്നത്.
നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തോന്നണമൊന്നുമല്ല. നിങ്ങൾ ഞങ്ങളുടെ അയാൾക്ക് സംസാരിക്കാനും വേറെ സംസാരിക്കാനും അവസരം കൊടുത്താ എന്താ?
അതിനിടയിൽ ആള് സംസാരിക്കും.
ഞാൻ പറയുന്നത് ഇപ്പൊ തന്നെ നോക്കൂ, നിങ്ങൾ അത് കഴിഞ്ഞിട്ട് സംസാരിച്ചോളൂ. ഷാനവാസിന് എല്ലാ ഈ ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ടോ?
ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്ക് കുളമാക്കുവാണ്. അത് ഇപ്പോഴും ആൾക്കാർ അതിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുവാണ്. എന്നിട്ട് ഇയാൾ കൊടുക്കുന്ന മറുപടിയാണ് അതിലും വലിയ കോമഡി. ഞാൻ മുന്നേ ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പരിപാടിയിലോട്ട് വരുന്നത്, അതുകൊണ്ട് എനിക്ക് സീക്രട്ട് ടാസ്ക് എന്താണെന്ന് അറിയത്തില്ലെന്ന്. എടാ, ഇതിന് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാനായിട്ട്. ആര്യൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിന്റെ അടുത്ത് എനിക്കൊരു സീക്രട്ട് ടാസ്ക് കിട്ടിയെന്ന്. എന്നിട്ട് ഇയാൾ എന്തോ ചെയ്തത്, അവിടെ ഉള്ള എല്ലാവരെയും പോയി അറിയിപ്പിക്കുമായിരുന്നു.
അക്ബർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുണ്ടോ?
ആ പിന്നല്ലാണ്ട് ഇവിടെ തന്നെ എത്രയോ വട്ടം ഞാൻ സാബു ചേട്ടനുള്ളപ്പോ പറഞ്ഞു ഞാനത് കൊളാക്കി, എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, എന്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോയി, കൊളായി പോയി, ഞാൻ കൊളാക്കി, അങ്ങനെയൊക്കെ എത്രയോ വട്ടം പറഞ്ഞു.
ഇരിക്കാം. എന്താണ് ഷാനവാസിന്റെ മറുപടി?
എന്ത്
ഷാനവാസിന് എല്ലാ ഗെയിമും കുളമാക്കിയിട്ട് മിടുക്കനായി എന്നൊരു തോന്നലുണ്ടായെന്ന് അക്ബർ പറയുന്നു.
എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ ഏത്
തീർച്ചയായിട്ടും അയാളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുണ്ട്, ഇയാളെന്തോ വലിയ സംഭവമാണ്, ഇയാൾ കാണിക്കുന്നതെല്ലാം പുറത്ത് ഭയങ്കര മാസ് BGM ഇട്ടിട്ട് പുറത്ത് വരുവാണ് എന്നൊക്കെയാണ് ഇയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇയാൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല ഇയാളൊരു കോമാളി ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോഴും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇയാൾ എന്ത് ഗെയിമാണ് ഇയാൾ അതിനകത്ത് കാണിക്കുന്നത്? ലാലേട്ടൻ ഇന്നലെ എടുത്തു വെച്ച് ചോദിക്കുന്നതിനൊന്നും ഇയാൾക്ക് മറുപടിയില്ല.
എനിക്കറിയില്ല, അപ്പൊ നിങ്ങൾ ചോദിക്കൂ.
ഈ ഫാക്ടറി ടാസ്ക് ആണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്.
ആ
ഈ ഫാക്ടറി ടാസ്കിൽ ഞാൻ ഇവരെ കൂടെ ഒരു എംപ്ലോയി ആയിരുന്നു. ഇവരെ എന്നെ മാറ്റി നിർത്തിയിട്ട് ഇവരൊരു ഗ്യാങ് ആയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി നൂറ എന്ന ഓണർക്കെതിരെ കളിക്കാൻ വേണ്ടി.
ശരി, നമുക്ക് ഇന്നലത്തെ ടാസ്കിനെ കുറിച്ച് സംസാരിക്കാം.
ഇതിനെ പറ്റിയിട്ട് ലാലേട്ടൻ എടുത്ത് ചോദിക്കുമ്പം പോലും അയാൾ പറയുന്ന മറുപടി കണ്ടില്ലേ, ഞാൻ എന്ത് ടാസ്ക്കാണ് ഞാൻ കുളവാക്കിയെന്ന്. അതായത് പുള്ളി ചെയ്ത തെറ്റെന്താണെന്ന് പുള്ളിക്കാരൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പുള്ളിയുടെ വിചാരം പുള്ളി ചെയ്തത് എന്തോ ഭയങ്കര സംഭവമാണെന്നാ. ഈ വിഷ്വൽസ് എല്ലാം എടുത്തു വെച്ചിട്ട് മറ്റേ ആ സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് ആയിരുന്നു ആൾക്കാരുടെ ഓരോ ഫേസ് ഒന്ന് കാണണമായിരുന്നു. ഇയാൾ എത്രത്തോളം മണ്ടനാന്ന് തെളിയിച്ചു കൊടുക്കുന്നതായിരുന്നു ആ ഒരു വിഷ്വൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇങ്ങനെ ഒരു ടാസ്ക് ഉണ്ടാക്കി വിൻ ചെയ്താൽ ഒരു പക്ഷേ ആര്യന് ഒരു എന്തെങ്കിലും ഒരു കൂടുതൽ ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് കരുതിയിട്ട് ഇത് കളമാക്കിയതാണ്.
അല്ല, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ആര്യൻ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ടോ ഷാനവാസ്?
അല്ല, പറഞ്ഞു, അത് അക്സെപ്റ്റ് ചെയ്തു. ചിന്തിച്ചിട്ടുണ്ട്, അതാണ് പറഞ്ഞിരുന്നു.
സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്ത് അത് കുളവാക്കിയതിൻ്റെ ന്യായീകരണമാണ്. അതായത് എന്നെ പണിയാനായിട്ടുള്ള സാധനമാണെന്ന് എനിക്കെങ്ങനെ അറിയാം, പിന്നെ നിനക്കിനി എന്തെങ്കിലും സ്പെഷ്യൽ പവർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെന്ന് എങ്ങനെ അറിയാം? എനിക്കിതിനൊന്നും ഒന്നും പറയാനില്ല. എന്തായാലും നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. കാര്യം അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു മനുഷ്യൻ്റെ അടുത്ത് സഹകരിക്കുന്നതെന്ന് ഈ ഒരു എപ്പിസോഡ് കാണുമ്പം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനിയെങ്കിലും ഈ പറയുന്ന അനീഷിനെയും ഷാനവാസിനെയൊക്കെ വെച്ച് കോംബോ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കുക, ഇത് സത്യം പറഞ്ഞാൽ വെറും ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ്. അല്ലാതെ ഒരു രീതിയിലും അനീഷിനോടൊരു ആത്മാർത്ഥതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അനീഷ് ജയിലിൽ ലക്ഷ്മിയുടെ അടുത്ത് കടന്ന് പറഞ്ഞ കുറച്ച് ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് അയാളുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം, എൻ്റെ അച്ഛനും ഇതുപോലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ എന്തു പറയണ്ട, വളരെ ഇമോഷണലി ഡൗൺ ആയിട്ടാണ് ആ മനുഷ്യൻ ഷാനവാസിനെ പറ്റി സംസാരിച്ചത്. പക്ഷെ ഷാനവാസ് കണ്ടില്ലേ, അനീഷിനെ പിടിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പം കൈവച്ച് ഓരോ കോസ്റ്റുകൾ കാണിക്കുന്നു, അയാൾ ചിരിക്കുന്നു, എന്തൊക്കെ അയാൾ കാണിക്കുന്നതെന്ന് അയാൾക്ക് തന്നെ ബോധമില്ല.
ഒരു സുഖമല്ല വേണ്ട.
അല്ല, അത് ഗെയിം കുളമാക്കിയതാണ്, ഗെയിം ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇവര് എന്തോ എനിക്കിട്ട് എന്തോ ട്രാപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇതിനു മുമ്പ് സീക്രട്ട് ടാസ്ക് ഞാൻ കണ്ടിട്ടില്ല.
സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നത് അയാൾക്കിട്ടുള്ള എന്തോ ട്രാപ്പാണെന്നാണ് വിചാരിച്ചത്. എന്ത് ബോധമുണ്ട് ഈ മനുഷ്യനെല്ലാം അറിയാം. അയാൾക്ക് മനസ്സിലായി ഇയാളുടെ കയ്യിൽ നിന്ന് പോയെന്ന്. അന്നേരം ഇയാൾ നൈസായിട്ട് പ്ലേറ്റ് മാറ്റുവാണ്, അല്ല അതിൽ കൂടുതലൊന്നുമില്ല.
ഞാൻ മനസ്സിലാക്കാൻ നിങ്ങൾ എല്ലാവരോടും പറയും, ഒരു ഗെയിം കളിക്കും, അത് തന്നെ ഒരു സീക്രട്ടിനെ പൊളിക്കല്ലേ അവിടെ നടക്കുന്നുണ്ട്, നോക്കിക്കോണം. ഞാൻ എല്ല് കണ്ടു, ആ ഗെയിം പൊളിഞ്ഞു പോയില്ലേ?
ഞാനും ഇന്ന് വരെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. കുറെ റീൽസും കട്ട്സും ഷോർട്സും കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു ഇതിന്റെ ഗെയിം എങ്ങനെയാണ്, ഗെയിം പ്ലാൻ എങ്ങനെയാണ്, എങ്ങനെ കളിക്കുക ഒന്നും എനിക്കറിയില്ല.
ഇതിൽ ആരായിരിക്കും ജയിക്കുക?
ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ മുന്നേ പോയി എക്സ്പീരിയൻസ്ഡ് ആയിട്ടല്ല അത്രയും കണ്ടസ്റ്റൻസ് ആ വീടിനകത്തോട്ട് കയറിയിരിക്കുന്നത്. പല ആൾക്കാരും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്താണെന്ന് അറിയാതെയാണ് അതിനകത്തോട്ട് വരുന്നത്. അവിടെ വന്നിട്ടാണ് ഗെയിമിനെ പറ്റിയിട്ടെല്ലാം എല്ലാവരും മനസ്സിലാക്കുന്നത്. ഇത് ഇങ്ങനൊരു മറുപടി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അയക്കുന്നത്. ഈ മനുഷ്യൻ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? അതായത് ഞാൻ ബിഗ് ബോസിൻ്റെ റീൽസും കാര്യങ്ങളും ഒന്നും കണ്ടിട്ടില്ല, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എടേ, ഒരു സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പഠനമോ കാര്യങ്ങളോ എന്തായാലും വേണോ? എടേ, ഇത് ഏതൊരു കൊച്ചു പിള്ളേർക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ ഇത്? ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഇവിടെ കാണിച്ചു തരാം. അനീഷിൻ്റെ അടുത്ത് ഈ ഷാനവാസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം ചോദിക്കുന്നുണ്ട്. അന്നേരം അനീഷ് കൊടുക്കുന്ന മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചോണം.
ഒന്ന്
എനിക്ക് തീർച്ചയായിട്ടും ഷാനവാസിനോട് ഒരു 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 സോഫ്റ്റ് കോർണർ ഉണ്ട്.
ഷാനവാസ് ഉണ്ടോ അനീഷിനെ?
തീർച്ചയായിട്ടും.
ആണോ? അനീഷിന് ഭയങ്കര ഇഷ്ടമാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാനവനെ മനസ്സിലാക്കി, തിരുത്തി, അല്ല കുറച്ച് ഇതേപോലെ
അതായത് ഓ അത് ശരി, പുള്ളി ഇങ്ങോട്ട് തിരിച്ചതാക്കിയോ?
അല്ല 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 അല്ല.
ഷാനവാസ്
അതായത് അനീഷിനെ പുള്ളിക്കാരൻ നന്നാക്കി എന്ന തരത്തിലാണ് പറയണത്. എന്നിട്ട് ഇനി ലാലേട്ടൻ അതിനകത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ഒരാളെ സേവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ ആരെ സേവ് ചെയ്യുമെന്ന്. അന്നേരം മനസ്സിലാക്കാൻ പറ്റും ഇയാളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന്.
കേട്ടോ, ഷാനവാസ് അനീഷിനെ കറക്റ്റ് ചെയ്തെന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷാനവാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലൊരാളെ സേവ് ചെയ്യണമെന്ന് ആരുടെ പേര് പറയും?
അനുമോളല്ലേ?
എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്ത? ഇത്രയും സ്നേഹമുള്ള ഒരാൾ ഉള്ളിന്റെ
അല്ല, അനീഷുണ്ട്, അനീഷുണ്ട്. സോറി, അയ്യോ സോറി, ഞാൻ ആദ്യം അനീഷിന്റെ ഞാൻ കണ്ടില്ല.
ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇയാൾ എത്രത്തോളം ഫേക്ക് ആണ് എന്ന്. അനീഷ് എന്താണെന്ന് നമുക്ക് ഓൾറെഡി മനസ്സിലായതാണ്, പുള്ളിയുടെ ജെനുവിനിറ്റി നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇയാൾ ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും ഇയാൾ നിൽക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇയാൾക്ക് ഒരു മനുഷ്യരുടെ അടുത്തും ആത്മാർത്ഥതയില്ല, ഇയാൾ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്. അതായത് അതൊരു ഗെയിം എന്നുള്ള രീതി കണ്ടിട്ട് എല്ലാവരുടെ അടുത്തും നൈസായിട്ട് പോയി തോളെ കൈയിട്ടിട്ട് ബാക്കിലൂടെ നിന്നിട്ട് പണിയുക, എല്ലാവർക്കും പണി കൊടുക്കുക, ഇതാണ് ഇയാളുടെ പരിപാടി. ലാലേട്ടൻ അതിനകത്ത് എടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര അനീഷിന് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, അനീഷിന് ഇഷ്ടമായിട്ട് നിങ്ങൾ എന്തിനാണ് ഈ പരിപാടി കാണിക്കുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് ഇയാൾ കൊടുക്കുന്ന മറുപടി ശ്രദ്ധിച്ചില്ലേ? അതങ്ങനെയല്ല, ഞാനത് അനുമോളെ എനിക്ക് അറിയാവുന്നതാണ്, ഞാൻ ഓൾറെഡി അനീഷും സേവ് ആവുന്നു അതൊക്കെ വെച്ചിട്ട്, അതായത് ഒരുമാതിരിയില്ല മുടന്ത ന്യായങ്ങൾ. ഇയാൾക്ക് പറയാൻ മറുപടിയില്ല, ഇയാൾക്ക് മനസ്സിലായി ഇയാൾ നാണം കെട്ടെന്ന്.
അതെന്താ എനിക്ക് മനസ്സിലാത്ത?
അല്ല, ഞാൻ അനീഷ് ചോദിച്ചു.
അനീഷ് കണ്ടോ, കണ്ടോ അനീഷ്?
അല്ല, ബാക്കി അല്ല, സോറി സോറി ലാലേട്ടാ.
അതായത് ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ ഞാൻ പറയട്ടെ, തിരിച്ച് ചോദിച്ചപ്പോ അനീഷിനെ മറന്നു.
അല്ല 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 ലാലേട്ടാ, അതെന്റെ തെറ്റാണ്. അല്ല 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 അല്ല, അല്ല. ഞാനും അനീഷ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരെ കാണിച്ചു.
അതെന്താ കാര്യം? ഞാൻ പറഞ്ഞില്ല, ഇതിൽ ആരെയാണ് സേവ് ചെയ്യുന്നത്? അനീഷിനെ എങ്ങനെ ഒഴിക്കുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് ഇവിടെ നിൽക്കാൻ പ്രാപ്തനാണ്.
അപ്പൊ അനുമോളെ പറഞ്ഞത് എന്താ? അത് മോശമായി പോയില്ലേ? അപ്പൊ അനുമോൾക്ക് സങ്കടം വരില്ലേ?
അല്ല, ഞാൻ അല്ല അല്ല, അത് അവൾക്കറിയാം.
ഇതാണ് ഷാനവാസ് എന്ന് പറയുന്ന ആളുടെ റിയൽ ഫേസ്. അതായത് ഉരുണ്ട് കളിക്കുവാണ്. അതായത് ഞാൻ അങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ചത് ലാലേട്ട, അനീഷും ഞാനും ഒക്കെ ഓൾറെഡി സേവ്ഡ് അല്ലേ എന്നുള്ള രീതിയിലാണ്, അനുമോളെ എനിക്ക് അറിയാവുന്നതാണ്. എന്തായാലും ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തിയെടുത്ത് നമുക്ക് പറയാവുന്നേ ഉള്ളൂ, നിങ്ങൾ ഈ സ്വന്തം മിസ്റ്റേക്ക് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെ പോയിട്ട് കുറ്റപ്പെടുത്താനും ബാക്കിയുള്ള ആൾക്കാരെ പോയിട്ട് ഉപദേശിക്കാനും. ഇനി ഇതൊന്നും അല്ല, ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ഈ എപ്പിസോഡിനകത്ത് പറയുന്നുണ്ട്. ഇയാൾ പല ആൾക്കാരെയും വീട്ടിലിരിക്കുന്ന അച്ഛന്മാരെ വിളിക്കുന്നതും ഇയാൾ ഓരോ സ്ത്രീകളെയും എടിയെന്നും പോടിയെന്നും വിളിച്ചിട്ട് ഇയാൾ സംസാരിക്കുന്നതും എല്ലാം ലാലേട്ടൻ എടുത്തു വെച്ച് ചോദിച്ചിട്ടുണ്ട്. അന്നേരം ഒന്നും ഇയാൾക്ക് മറുപടിയില്ല. അന്നേരം പറയുമോ ലാലേട്ടൻ എൻ്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി, ഇനി ഞാനിങ്ങനെ ആവർത്തിക്കത്തില്ല എന്നൊക്കെയാണ്. എന്തായാലും പുള്ളിക്കാരൻ കരയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മനസ്സിലാക്കാനായിട്ടുള്ള ഏറ്റവും ബെറ്റർ എപ്പിസോഡാണ് ബിഗ് ബോസിന്റെ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.